വീട്ടിൽ വെച്ച് നടത്തിയ പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ കുടുംബാംഗങ്ങളെ പെരുമ്പാവൂർ പോലീസ് ചോദ്യം ചെയ്യുന്നു.
മൃതദേഹം സംസ്കരിക്കാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് ഇടപെട്ട് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
മലപ്പുറം ചട്ടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. ഭാര്യയും കുഞ്ഞുങ്ങളുമായി ഒന്നര വർഷത്തോളമായി വാടകയ്ക്ക് താമസിക്കുകയാണ്. വീട്ടുടമയ്ക്ക് പോലും അറിയില്ല ഈ വീട്ടിൽ ആരൊക്കെയാണ് കൃത്യമായി താമസിച്ചിരുന്നത് എന്ന്. എന്തായാലും വീട് വാടകയ്ക്ക് കൊടുത്തു. അദ്ദേഹം ഇപ്പോൾ പുലിവാല് പിടിച്ച അവസ്ഥയിലാണ്. ഇന്നലെ ഈ സംഭവം നടക്കുന്ന സമയത്ത് സിറാജുദ്ദീൻ, ഭാര്യ അസ്മ, കുട്ടികൾ ഇവരാണ് വീട്ടിലുണ്ടായിരുന്നത് എന്നാണ് ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ടുള്ളത്. സിറാജുദ്ദീൻ ഈ സിദ്ധവൈദ്യമൊക്കെ പരീക്ഷിക്കുന്ന ആളാണ് എന്ന് പറയുന്നു. അക്കാര്യത്തിലൊന്നും യാതൊരു ഉറപ്പുമില്ല. എന്തായാലും യാതൊരു കാരണവശാലും ആശുപത്രിയിലൊന്നും പോകരുത്. അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഈ സിറാജുദ്ദീൻ. ഭാര്യയ്ക്ക് പ്രസവവേദന വന്നപ്പോൾ സ്വയം പ്രസവം എടുക്കുകയാണ്. അഞ്ചാമത്തെ കുഞ്ഞാണ്. കഴിഞ്ഞ നാല് പ്രസവങ്ങളിൽ മൂന്ന് പ്രസവവും വീട്ടിൽ തന്നെയാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് യാതൊരു വിധത്തിലുള്ള ആശങ്കയും ഇല്ല. ഒരു പ്രസവം ആശുപത്രിയിൽ നടന്നു എന്ന് പറയുന്നു. അക്കാര്യം അതെങ്ങനെ സംഭവിച്ചു എന്ന് ഇയാളുടെ കഥകൾ പരിശോധിച്ചാൽ നമുക്ക് അത്ഭുതം തോന്നും. എന്തായാലും ഇന്നലെ വൈകിട്ട് ആറു മണിയോടുകൂടി അസ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു. ഇവർക്ക് അമിതമായ രക്തസ്രാവം ഉണ്ടായി. ഒൻപത് മണിയോടുകൂടി ഇവരുടെ മരണം സംഭവിച്ചു എന്നാണ് പറയുന്നത്. ഒരു മരണം സംഭവിച്ചാൽ ഇനിയിപ്പോ കുഴിച്ചു മൂടണമല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പിന്നീട് സിറാജുദ്ദീൻ നടത്തിയത്.
അത് ഒമ്പത് മണി ഇപ്പോൾ ഈ ആംബുലൻസിലേക്ക് കയറ്റുമ്പോൾ അതിൻ്റെ കൂടെ വന്ന ആളുകൾ പറയുന്നത് ആംബുലൻസിലേക്ക് കയറ്റുമ്പോൾ കൈയൊക്കെ മരവിച്ചിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ
അതായത് ഈ പറയുന്ന അസ്മയുടെ ബന്ധുക്കളെയോ സ്വന്തം ബന്ധുക്കളെയോ നാട്ടുകാരെയോ പോലീസിനെയോ ഒന്നും തന്നെ വിവരം അറിയിച്ചില്ല. എന്തിനാ ചോര കുഞ്ഞിനെ ഒന്ന് ആശുപത്രിയിലേക്ക് മാറ്റാൻ പോലും ഈ സിറാജുദ്ദീൻ ശ്രമിച്ചില്ല. അസ്മയെ എത്രയും വേഗം അസ്മയുടെ മൃതദേഹം സംസ്കരിക്കണം. അതിനുവേണ്ടി ഒരു ആംബുലൻസ് ഡ്രൈവറിനെ വിളിച്ചു വരുത്തി. ആ ആംബുലൻസ് ഡ്രൈവറോട് ഈ സിറാജുദ്ദീൻ പറഞ്ഞത് ഭാര്യയ്ക്ക് ശ്വാസം മുട്ടലാണ്, അതുകൊണ്ട് എത്രയും വേഗം പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോകണം, അവരുടെ വീട്ടിലെത്തിക്കണം. ഈ സ്ത്രീ പ്രസവിച്ച ഉടൻ തന്നെ ഒരു കുഞ്ഞിന്റെ ചിത്രം ഈ സിറാജുദ്ദീൻ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ നാട്ടുകാരിൽ ചിലർക്ക് സംശയം തോന്നി. ഈ സിറാജുദ്ദീനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു, ഫോൺ എടുത്തിരുന്നില്ല ഇയാൾ എന്നാണ് പറയുന്നത്. ആംബുലൻസിൽ മൃതദേഹം പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് ചില ബന്ധുക്കൾ ഈ വിവരം അറിഞ്ഞു. ഈ സിറാജുദ്ദീൻ തന്റെ സഹോദരിയുടെ ഭർത്താവിനെ കാര്യങ്ങൾ വിളിച്ചറിയിച്ചു. അപ്പോഴും ഇയാൾ പോലീസിനെ വിവരം അറിയിച്ചില്ല, പകരം മറ്റാരോടൊക്കെയോ പറഞ്ഞു. അങ്ങനെ ബന്ധുക്കൾക്ക് ചില വിവരങ്ങൾ ലഭിച്ചു. അങ്ങനെ പെരുമ്പാവൂരിൽ ഇവരുടെ ബന്ധുക്കൾ സെറ്റായി നിന്നു. എന്തോ സംഭവിച്ചു, മകളെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് ആ ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചിരുന്നത്. ഈ മൃതദേഹം കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ആ കുടുംബം ഞെട്ടിപ്പോയി. ജീവനറ്റ നിലയിൽ ഒരു പെൺകുട്ടിയെ ഒരു യുവതിയെ ആ വീട്ടിലേക്ക് കൊണ്ട് കിടത്തി കൊടുക്കുകയാണ്. മകൾ മരിച്ചു, ഇനിയിപ്പോ കുഴിച്ചിടണം. അവിടെ ഒരു പള്ളിയിൽ ഖബറടക്കാനാണ് ഈ സിറാജുദ്ദീൻ പദ്ധതി ഇട്ടിരുന്നത്. പക്ഷേ ബന്ധുക്കൾ സമ്മതിച്ചില്ല. പോലീസിന് വിവരം അറിയിച്ചു. അവർക്ക് ചില സംശയങ്ങളുണ്ട് എന്ന് പറഞ്ഞു. പോലീസ് എത്തി ഈ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. ഉടൻ തന്നെ ഈ ചോര കുഞ്ഞിനെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാട്ടുകാരെല്ലാം തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടു. ആ കുഞ്ഞിപ്പോൾ I C യുവിലാണ്.
അഞ്ചോളം പേര് കൂടെ ഉണ്ടായിരുന്നു, ചെറുപ്പക്കാരായ ആളുകളുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ കുറെ ഫാൻസുകാരാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
സിറാജുദ്ദീൻ പറഞ്ഞിരുന്നത് കാസർഗോഡ് ഒരു പള്ളിയിൽ ഞാൻ ജോലി ചെയ്യുന്നു, അവിടെ മതപ്രഭാഷകനാണ് എന്നൊക്കെയാണ്. ഇയാൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിന്റെ പേരെന്ന് പറയുന്നത് മടവൂർ കാഫില എന്നാണ്. ഞാൻ ഈ ചാനൽ എടുത്ത് പരിശോധിച്ചു.
അറുപത്തി മൂവായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ഇതിനോടകമുണ്ട്. ചിലപ്പോൾ ഈ സംഭവം അറിഞ്ഞതിന് ശേഷം നാട്ടുകാരൊക്കെ കയറി സബ്സ്ക്രൈബ് ചെയ്യും. അത്ഭുതങ്ങളാണ് ഈ ചാനലിൽ ഇയാൾ പറയാൻ ഉദ്ദേശിക്കുന്നത്.
അതായത് പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് മരിച്ചുപോയ ഒരാളെ അത്ഭുതങ്ങൾ ഇയാൾ പറഞ്ഞിട്ട് മറ്റുള്ളവരെ ഒരു ചാനലിലൂടെ അറിയിച്ചിട്ട് ഇത് സെർച്ച് ചെയ്താൽ കിട്ടുന്ന കാര്യമാണിത്.
മടവൂർ കാഫില എന്ന പ്രോഗ്രാം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
രണ്ട് ദിവസത്തിനിടെ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരുന്നു. അത്യാവശ്യം കാഴ്ചക്കാരൊക്കെ ഉണ്ട്. രണ്ട് ദിവസം മുൻപ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മിക്കവാറും ഈ സ്ത്രീക്ക് ഇത്തരത്തിലൊരു ദുരന്തം സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അയാൾ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുമായിരുന്നു, എന്റെ ഭാര്യയുടെ പേര് എന്ന് പറഞ്ഞിട്ട്. അത്തരത്തിലുള്ളൊരു വ്യാജ സിദ്ധനാണ് ഇയാളെന്നാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ പറയുന്നത്. എന്തായാലും അസ്വാഭാവിക മരണത്തിന് ഈ വിഷയത്തിൽ കേസ് എടുത്തിട്ടുണ്ട്.
തട്ടിപ്പിന്റെ വെർഷനാണെന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് അതിനകത്ത് പറയാൻ കഴിയും. കാരണം ഇവർക്ക് ഈ സുഖമില്ലാതെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെന്റ് എടുക്കാതെ എന്തായാലും അസുഖങ്ങൾ മാറത്തില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അത്തരം ചികിത്സകൾക്കൊക്കെ എതിർക്കുന്ന വേണ്ട എന്ന് പറയുന്ന ഒരു തരം പ്രത്യേക തരം ആളുകളാണ് ഇവരാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പല കമന്റുകളും കണ്ടു. അതായത് എന്തുകൊണ്ടാണ് ഞാനും വീട്ടിലാണല്ലോ എന്നെയും എൻ്റെ ഉമ്മ പ്രസവിച്ചത്, എന്താണ് എന്നെ വീട്ടിൽ പ്രസവിച്ചത് കൊണ്ടുണ്ടായത്, ആശുപത്രിയിൽ പ്രസവിച്ചിട്ട് സ്ത്രീകൾ മരിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇത്തരം വിഷയങ്ങളെയും അനുകൂലിക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇവരൊക്കെ ഏത് കാലത്തേക്കാണ് ഈ മടങ്ങി പോകുന്നത് എന്നാണ് മനസ്സിലാകാത്തത്. അസ്മ എന്ന് പറയുന്ന സ്ത്രീ മരണവെപ്രാളം കൊണ്ട് പുളഞ്ഞപ്പോൾ തന്റെ കുഞ്ഞിനോട്, മൂത്ത കുട്ടിയോട് അല്പം വെള്ളം തരാൻ വേണ്ടി പറഞ്ഞു. അവർക്ക് അമിതമായ രക്തസ്രാവം ഉണ്ടായി. എന്നിട്ട് പോലും ഈ sirajuddin എന്ന് പറയുന്ന വ്യക്തി കുലുങ്ങി. അവരെ മരണത്തിന് എറിഞ്ഞു കൊടുക്കുകയായിരുന്നു ഇയാൾ ചെയ്തത്. അഞ്ചു കുഞ്ഞുങ്ങളാണ് ഉമ്മയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. ആ ഏറ്റവും ഇളയ കുഞ്ഞിന് ആ ഉമ്മയെ ഒന്ന് കാണാനുള്ള ഭാഗ്യം പോലും ഉണ്ടായില്ല. എന്തായാലും അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൃത്യമായ നടപടികൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു.